Hi hello, GREEN2WORLD-ൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ താലപ്പൊലി കാണാനാണ്. വൈകുന്നേരത്തെ വീഡിയോ ഉണ്ടത്. രാവിലത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം, അതിനൊരു ലൈക്ക് അടിക്കുക. അതിനുശേഷം നമ്മുടെ ഈ സെക്കൻഡ് പാർട്ട് കാണാം കേട്ടോ. രാവിലത്തെ വീഡിയോ 19-ാം തീയതിയും വൈകുന്നേരത്തെ വീഡിയോ 20-ാം തീയതി ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. നമുക്ക് നൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു, അത് കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ 21-ാം തീയതി ഇടാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം 10 മണി 10:30 കൂടിയിട്ടാണ് അമ്പലത്തിലേക്ക് എത്തിയത് കേട്ടോ. അത് കാരണം തന്നെ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്, ആൾക്കാർ അതിനനുസരിച്ച് കൂടി വരുന്നുണ്ട് കേട്ടോ. രാവിലത്തെ വീഡിയോ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ചാൽ രാവിലെ അമ്പലത്തിലേക്ക് വന്നപ്പോൾ യന്ത്രൂഞ്ഞാലൊന്നും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് യന്ത്രൂഞ്ഞാലൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുന്ന് വ്യൂ കാണാനായിട്ട്. ഇപ്പം നമ്മൾ വന്ന വഴി എന്ന് വെച്ചാൽ കിഴക്കേ വശത്തോടെ കഴിഞ്ഞിട്ട് വന്നത്. അത് കാരണം തന്നെ ആദ്യം തന്നെ തെക്കേ വശത്തേക്കാണ് പോയത്. അവിടെയാണ് വെജിറ്റബിൾ മസാല എവിടെയാണെന്ന് നോക്കിയിട്ടാണ് വന്നത് കേട്ടോ. അത് ഇവിടെ തന്നെയുണ്ട്. അത് നമ്മൾ കാലത്ത് വന്നപ്പോൾ കഴിക്കാൻ പറ്റിയിരുന്നില്ല. അവർ ഉച്ചയ്ക്ക് ശേഷം കണ്ടാണ് എല്ലാ പരിപാടികളും ഓപ്പണാക്കി തുടങ്ങിയത്. പിന്നെ രാവിലെ നല്ല വെയിലായിരുന്നു. അത് കാരണം തന്നെ ഒരുപാട് ആൾക്കാർ വൈകുന്നേരമാണ് വന്നത്. പിന്നെ അവരുടെ ടെൻ്റ് ഉണ്ട് കേട്ടോ, കച്ചവടക്കാരുടെ ടെൻ്റൊക്കെ ഇവിടെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് മാത്രമാണ് ലൈക്ക് വീഴാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് ബാക്കി കാണാൻ ശ്രമിക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇച്ചിരി കൂടി ഒരു പ്രചോദനം കിട്ടും. അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് വന്നത്. ഇവിടെ ഒരു ചേട്ടനെ വൈറലാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുള്ളിക്കാരൻ അവിടെ നല്ല പൂര ഡിസ്കടി കേട്ടോ. ഞാൻ ആ താലപ്പൊലിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. രണ്ടു നേരം നമ്മൾ ഭരണിക്ക് മാത്രമാണ് നമ്മൾ പോകാറുള്ളൂ കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് താലപ്പൊലിക്ക് വന്നത്. താലപ്പൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവമാണ് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും ഉത്സവം നടക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നടക്കുന്നത്. ഇപ്പം കാണാനായിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ നല്ല ഭംഗി ആയിട്ട് അലങ്കരിച്ചേക്കണ്. ലൈറ്റൊക്കെ വന്നപ്പോൾ കാണാൻ അടിപൊളിയുണ്ട്. യന്ത്രൂഞ്ഞാലിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോഴത് നല്ല രീതിയിൽ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കാലത്ത് വന്നപ്പോൾ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റിയിരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിടക്കുമായിരുന്നു. ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. വൈകുന്നേരം ആയപ്പോൾ ഒരുപാട് ആൾക്കാർ നിറഞ്ഞ് തിങ്ങി കൂടാണ് കേട്ടോ.
ആദ്യം വിചാരിച്ചു നമ്മൾ അമ്പലത്തേക്ക് വന്നപ്പോൾ ഈ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറുന്നു ഇവർ രണ്ടുപേരും. പക്ഷേ പുള്ളിക്കാരിക്ക്, അതായത് അമിതയ്ക്ക് മസാല കഴിക്കാനാണ് പുള്ളിക്കാരി വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാനും കൂടി വന്നത്. പിന്നെ ഡാഡുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളിക്കാരനെ ഇത് മുടക്കെ കയറ്റാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ പുള്ളിക്കാരൻ കയറിയില്ല കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കടകളുണ്ടായിരുന്നു, കളിപ്പാട്ട കടകളൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു. പക്ഷേ അതുമിക്കായിരുന്നു എല്ലാം നോട്ടം. പിന്നെ തൊടുന്നതൊക്കെ പൊന്നും വില കേട്ടോ. 100 രൂപയാണെങ്കിൽ പിന്നെയും സഹിക്കും. പക്ഷേ 150 രൂപ തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് മെറ്റൽ കാറാണ് കേട്ടോ, അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മെറ്റൽ കാറാണ്, അതിന് നല്ല റേറ്റ് ഉണ്ട്. 300-400ഒക്കെ പറയണത്. ചെറുതായിരിക്കും, പക്ഷേ എറിഞ്ഞാലും അത്ര പെട്ടെന്നൊന്നും പൊട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്, പക്ഷേ നല്ല റേറ്റ് ഉണ്ട്. അത് കാരണം ഒന്നും വാങ്ങിയില്ല. ഉത്സവങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പൊതുവെ കളിപ്പാട്ടങ്ങളൊന്നും അധികം വാങ്ങിക്കാറില്ല. ഞങ്ങൾ ഹോൾസെയിൽ കടകളാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യാറ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ അത്യാവശ്യം പൈസ കുറവായിരിക്കും. ഇവിടെ 300 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമുക്ക് അവിടെ പകുതി വിലയ്ക്ക് കിട്ടും. അതാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. തൃശ്ശൂർ നമ്മുടെ സണ്ണിച്ചേട്ടൻ്റെ കടയിൽ പോകും, അല്ലെങ്കിൽ അവിടെ ഒരുപാട് ഹോൾസെയിൽ കടയുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകാറുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കണതേ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്താണ്, കുളത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഒരു തല്ല് നടന്നു. അവർ ഈ കുളം വഴിയാണ് ഓടിക്കണത്, അതിൻ്റെ പുറകെ പോലീസുകാർ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിട്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കിഴക്കേ വശത്തേക്കും ഓടിയിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 പോലീസും കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയില്ല, പടിഞ്ഞാറ് വശത്താണ് ആദ്യം കണ്ടത്. അപ്പോൾ അങ്ങോട്ട് വന്നു. പിന്നെ ഉച്ച സമയമുണ്ട്, ഞാൻ വർക്ക് സൈറ്റിൽ നിന്നിട്ടാണ് ഞാൻ വോയിസ് പറഞ്ഞിട്ടാ. രാവിലെ അമ്പലത്തിൽ വന്നപ്പോഴേ നമുക്കൊരു അബദ്ധം പറ്റി. അതെന്തിട്ട് അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കൂട്ടി കരിമ്പ് വാങ്ങി. കരിമ്പ് ഒരുപാട് കണ്ടപ്പോൾ വാങ്ങിയതാണ്, ഡാഡ് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. അത് ഏകദേശം വെട്ടി വന്നപ്പോൾ ഒരു 5 കിലോന് മേലെ ഉണ്ടായെന്ന് തോന്നുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതും പിടിച്ച് എല്ലാ ഭാഗത്തേക്കും നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ നേരത്തെ പോയി. അതിനുശേഷമാണ് വൈകുന്നേരം വന്നേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ അമ്പലത്തേക്ക് പോവുകയാണെങ്കിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയി സാധനങ്ങൾ വാങ്ങിക്കട്ടെ, അല്ലെങ്കിൽ എന്നെ പോലെ അബദ്ധം പറ്റും. അമ്പലത്തിൻ്റെ എല്ലാ വശങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തെക്കേ വശത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തെക്കേ വശത്ത് ഇപ്പം തന്നെ ഒരു അടി നടന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കാണാനാണ് വന്നത്. ഇവിടെ അടിപൊളിയായിട്ട് ഒരു മരത്തിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ചേട്ടനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആൾ അടിപൊളിയാണ്, അടിപൊളി വർക്കാണ് ആളുടെ. ഇവിടെ നിന്നിട്ട് അത്യാവശ്യം നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. ഇത് ശരിക്കും തെക്കേ വശത്ത് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയിലായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവിടെയാണ് ഇത്തിരി സ്പേസ് കൂടുതലുള്ളത്. രാവിലെ വന്നപ്പോൾ നല്ല നീറ്റായിട്ട് കിടന്ന സ്ഥലമാണ്. പിന്നെ പൂരപ്പറമ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ വേസ്റ്റ് ഇവിടെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ നാളത്തേക്ക് ക്ലീൻ ആക്കും കേട്ടോ.
അങ്ങനെ കൊടുങ്ങല്ലൂർ താലപ്പൊലി ഇവിടെ അവസാനിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരാറുള്ളൂ കേട്ടോ. താലപ്പൊലിക്ക് ആദ്യമായിട്ടാണ് വന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അടുത്ത കൊല്ലം ഇതേപോലെ തന്നെ വരാം. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറച്ച് പിള്ളേരുണ്ട്, ചേട്ടൻ്റെ മക്കളാട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടണം. Bye.
Conmigo toda la night. El ritmo suena, can you feel? Move.